ഹലോ, അപ്പൊ എനിക്ക് എന്റെ ബെസ്റ്റി മിലൻ മിലനിലാണ് കേട്ടോ പഠിക്കുന്നത്. അപ്പൊ ആള് നാട്ടിൽ വന്നപ്പോഴത്തേക്ക് കുറച്ച് എനിക്ക് ഗിഫ്റ്റ് കൊണ്ടുവന്നു. അപ്പൊ എനിക്കിത് എനിക്കിത് കൈ കിട്ടുന്ന I was like, എനിക്ക് ആളെ കാണാനുള്ള കൊതി, അതേപോലെ ഗിഫ്റ്റ് കിട്ടാൻ അത് ഇത് എന്താ സംഭവം, ഇത് കാണാനുള്ള കൊതി എല്ലാം കൊണ്ടിട്ട് ഒരു വല്ലാത്തൊരു ഇതായിരുന്നു. ഇന്ന് ദേ എനിക്കിപ്പം കുറച്ച് നേരം മുന്നേ എനിക്കിത് കൈ കിട്ടിയത്. അപ്പൊ ഞാൻ എന്റെ ഫ്രണ്ട്സായിട്ട് സ്റ്റേക്കേഷൻ വന്നേക്കാണ്, ഇവിടെ വർക്കലയിലാണ് ഉള്ളത്. സോ റൂമിൽ എത്തിയ ഉടനെ ഞാൻ ആദ്യം ചെയ്യുന്നത് ഞാൻ ഇതിന്റെ വീഡിയോ എടുക്കുകയാണ് to share with you all. അപ്പൊ നമുക്കിത് ഓരോന്നോരോന്ന് ഇതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യം കാണിച്ചു തരാം. യെസ്, ഗസ്സിന്റെ വാളറ്റ് ആണ് കേട്ടോ. ഇതെല്ലാം ഞാൻ സെലക്ട് ചെയ്തതാണ്. ഞാൻ എനിക്ക് ആ ആള് അവിടെ പോയിട്ട് കുറേ സമയത്ത് അവിടെ പോയി ചെക്ക് ചെയ്ത് എനിക്ക് ഫോട്ടോസ് ഒക്കെ അയച്ചു തന്ന് ഞാൻ അതിൽ നിന്ന് ഇത് മതി അത് മതി എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ഒന്നും രണ്ടും മൂന്നും വട്ടം പോയി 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 എടുത്തതാണ് കേട്ടോ. ഓപ്പൺ കൂടി ചെയ്തിട്ടില്ല. യൂഷ്വലി ആൾക്കാരാ ശരി എങ്കിൽ പിന്നെ വാളറ്റ് അതായിട്ട് കൊടുക്കാം. പക്ഷെ ഇത് ദേ എൻ്റെ അടുത്ത് പറയായിരുന്നു, പുള്ളിക്കാരത്തി പറയായിരുന്നു ലൈക്ക് എടാ ഞാൻ ഇത് നിനക്ക് ഫുൾ അൺബോക്സ് ചെയ്യാനും നിനക്ക് നിന്റെ വീഡിയോസിനും കാര്യത്തിനൊക്കെ വേണ്ടി ഞാൻ പക്ക അതേപോലെ തന്നെ ഞാൻ ഷോപ്പിൽ നിന്ന് മേടിച്ച് കൊണ്ട് അതേ രീതിയിലാണ് കൊണ്ട്. അപ്പൊ ഞാൻ പറയുന്നുണ്ട് എടാ നീ കവറൊന്നും ഇതാക്കണ്ട, ചിലപ്പോൾ വെയിറ്റ് കൂടിയാലോ അതൊക്കെ നീ കളഞ്ഞോ എന്നൊക്കെ പറയും. ഇല്ല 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 ഞാൻ ആ രീതിയിലെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് നിർബന്ധമായിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. ആൻഡ് സോ ലുക്ക്, എല്ലാം ഇൻടാക്ട് ഇരിക്കുക, അതാണ് ഇതൊന്നും മാറ്റിയിട്ട് പോലില്ല. നമ്മുടെ ഫസ്റ്റ് വാളറ്റ്. ഇനി ഗസ്സിന്റെ എനിക്ക് തോന്നുന്നു ഓൾറെഡി ഒരെണ്ണം എനിക്ക് വിഷ്ണു മേടിച്ചു തന്നിട്ടുണ്ട്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാന്ന് പറഞ്ഞിട്ട് വിഷ്ണു ഒരെണ്ണം മേടിച്ചു തന്നു. സോ ഇതാണ് എന്റെ സെക്കൻഡ് ഗസ്സിന്റെ വാളറ്റ്. ഇത് സിഗ്നേച്ചർ ലോഗോ ഇതായിട്ടുള്ള അവരുടെ ഒരു വാളറ്റ് ആണ്. എന്താ പറയാ, ഇതൊരു ബ്ലാക്ക് ബ്ലാക്ക് അല്ല, ഒരു നേവി ബ്ലൂ ബ്രൗൺ ഒരു ഇത് വരുന്നതാണ് കേട്ടോ. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ബ്ലാക്ക് ഇട്ടൊന്നും ഭയങ്കര ക്ലാസി ആയിട്ടുള്ള ഒരു സാധനമല്ലേ. എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിനെക്കാട്ടിലും വേറൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ അത് സംഭവം എന്ന് വെച്ചാലേ അതാണ് ഞാൻ ഫസ്റ്റ് കണ്ടപ്പോ എനിക്ക് വാവെന്ന് തോന്നിയത് അതാണ്. പക്ഷെ ഞാൻ പിന്നീട് വേണോ അത് ഇത് മതിയോ അത് വേണ്ട എന്നൊരു എനിക്ക് ഡൗട്ട് വന്ന കാരണം എന്ന് വെച്ചാൽ ഇതിന്റെ കളറാണ്. ഇതൊരു ബേബി പിങ്ക് ഒരു എന്താ പറയാ ഒരു കുറച്ചും കൂടി ഒരു ഇതാണല്ലോ ലൈറ്റ് ആയിട്ടുള്ള ഇതല്ലേ, പെട്ടെന്ന് അഴുക്കാവും. ഞാൻ പ്രത്യേകിച്ച് ഇങ്ങനെ കൊണ്ടൊക്കെ നടക്കുമ്പോൾ വല്ല സ്റ്റെയിൻ എങ്ങാനും ആയി കഴിഞ്ഞാൽ എനിക്ക് അറ്റാക്ക് വരും. ആ ഒരു റീസൺ കാരണം ഞാനിങ്ങനെ അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് ഇതിൽ പിടിച്ചത്. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ ഇതിൽ പിടിച്ചിട്ട് ഇത് മതി എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ വല്ല ബ്രൗൺ മറ്റോ നോക്കാൻ കരുതി. പക്ഷെ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് ഡേ അവൾ പോയി നോക്കി എനിക്ക് ഇഷ്ടപ്പെട്ടു വന്നു. അപ്പൊ അവൾക്ക് മനസ്സിലായി എനിക്കിത് ഇഷ്ടമായെന്ന് പറഞ്ഞു. നീ സമയത്ത് ആലോചിക്കും, ഞാൻ വീണ്ടും പോകുന്നുണ്ട്. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞ് വീണ്ടും പോയിട്ട് മേടിച്ചോണ്ട് തന്നെയാണ്. നല്ല രസമല്ലേ നോക്കി. ഓക്കെ, അപ്പൊ ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എനിക്ക് ഷോപ്പിൽ പോയി കണ്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെ മേടിച്ച ബാഗാണ്. ഇനി ഞങ്ങളുടെ രണ്ടുപേരുടെ ഒരു ചൈൽഡ്ഹുഡ് ഡ്രീം ഉണ്ട്. നമ്മളെ നല്ല എനിക്കൊന്ന് ജെൻസി പിള്ളേരുടെ ഒക്കെ ഒരു ഡ്രീം ആയിരിക്കും വിക്ടോറിയ സീക്രട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡ്. എനിക്കും അതേപോലെ എന്റെ ബെസ്റ്റിക്കും വിക്ടോറിയ സീക്രട്ട് ഞങ്ങൾ പണ്ടൊട്ടേ ഇതിന്റെ വലിയൊരു ഫാനാണ്. പ്രത്യേകിച്ച് എന്റെ ബെസ്റ്റിന്റെ ഫേവറേറ്റ് കളറാണ് പിങ്ക്. അപ്പൊ നമ്മള് പല വട്ടം അന്നൊക്കെ നമ്മൾ പഠിക്കുന്ന ടൈം നമ്മളടുത്ത് പൈസയും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നമ്മളിങ്ങനെ പറയായിരുന്നു നമുക്ക് ഇതിന്റെ പി ജെസ് മേടിക്കണം, നമുക്ക് അത് മേടിക്കണം, ഇത് മേടിക്കണം എന്നൊക്കെ. ആൻഡ് ഇപ്പം നാട്ടിൽ I think മിന്ത്രയിലും Victoria secret available ആണ്. അപ്പൊ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ നോക്കി ഇങ്ങനെ വിഷ് ലിസ്റ്റിലൊക്കെ ഇട്ടിട്ട് ആൾക്ക് അയച്ചു കൊടുക്കും. ആൾ ഇറ്റലിയിലല്ലേ, അപ്പൊ ഞാൻ അയച്ചു കൊടുക്കും. ഞാൻ പറഞ്ഞു കണ്ടോടാ ഇതൊക്കെ ഉണ്ട് കേട്ടോ, ഇപ്പൊ നാട്ടിലും കിട്ടും, നീ എന്തായാലും നോക്ക്, നീ അവിടെ നോക്ക് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആ ടൈമിൽ ഒരു ദിവസം ആള് നാട്ടിൽ വരുന്ന ആ ഒരു ടൈം ആയപ്പോഴത്തേക്ക് പോയി നോക്കിയപ്പോഴത്തേക്ക് ഇത് കിട്ടി. ഇത് കിട്ടിയാണ് എനിക്ക് ഫോട്ടോ അയച്ചു തന്നിട്ട് ആളിങ്ങനെ പ്രാർത്ഥിക്കുന്നു, നിങ്ങൾ ഇത് തന്നെ എടുക്കണം എടുക്കണം, because ആൾക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സോ I was like, എനിക്ക് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടം. ഞാൻ പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെറുത് വല്ലതും എടുത്താൽ മതി, കാരണം അത്ര എക്സ്പെൻസീവ് അല്ലെങ്കിൽ ചെറിയൊരു പൗച്ച് വല്ലതും എടുത്താൽ മതി എന്നൊരു രീതിയിലായിരുന്നു. പക്ഷെ ഗോട്ട് it on offer, അത്യാവശ്യം നല്ലൊരു റീസണബിൾ പ്രൈസിൽ കിട്ടി. ആൻഡ് ഇതിനകത്ത് തുറന്ന് കാട്ടിത്തരാം. ഞാൻ അത്യാവശ്യം അത്യാവശ്യം നല്ല അങ്ങനെ മേക്കപ്പ് പ്രോഡക്ട്സ് എല്ലാം ഒന്നും എന്റെ കയ്യിലില്ല, വളരെ കുറച്ച് പ്രോഡക്ട്സേ ഉള്ളൂ. ദേ, ഇത് ഒരെണ്ണം മതിയായിരുന്നു ശരിക്കും പറഞ്ഞ എനിക്ക്. പക്ഷെ പുള്ളിക്കാരത്തി <laughs> ഗിഫ്റ്റഡ് മീ this, അവൾ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ്. സോ ഇതിലെനിക്ക് വേണമെങ്കിൽ കുറച്ച് ഹെവി ആയിട്ടുള്ള സാധനങ്ങൾ, ടോയ്ലറ്ററീസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെക്കാം. ഇതിൽ എന്റെ മേക്കപ്പ് മേക്കപ്പ് എന്ന് പറയാനൊക്കില്ല, ലിപ്സ്റ്റിക്കും I I മേക്കപ്പും ഇതിലും വെക്കാം. So that's it guys. അപ്പൊ ഇനി കുറച്ചും കൂടി ഐറ്റംസ് ഉണ്ട്, അതൊക്കെ ഞാൻ വീട്ടിൽ വെച്ചിട്ടാണ് വന്നത്. അതൊക്കെ പെട്ടെന്ന് ഇതായി പോകും, മെൽറ്റ് ആയി പോകുന്നത് ചോക്ലേറ്റ് ഐറ്റംസ്, അതുകൊണ്ട് ഞാൻ അതൊക്കെ വീട്ടിൽ വെച്ചിട്ടാണ് വന്നത്. സോ എനിവേസ്, എനിക്കിത് ഭയങ്കര ദേ, ഈ കവർ ഉണ്ടല്ലോ, ഞാൻ സൂക്ഷിച്ച് വെക്കും, because ഇതെന്റെ വെരി ഫസ്റ്റ് വിക്ടോറിയ സീക്രട്ട് ആണോ. ഇതിന്റെ മോയ്സ്ചറൈസിങ് ലോഷനോ പെർഫ്യൂം ലോഷൻ മറ്റോ ഞാൻ മേടിച്ചിട്ടുണ്ട് ട്രിവാൻഡ്രത്ത് നിന്ന്. But bag very first time ഉണ്ട്. സോ ഞാനിത് സൂക്ഷിച്ച് വെക്കാൻ പോവാണ്. കവറൊക്കെ എൻ്റെ അടുത്ത് എപ്പോൾ നിങ്ങൾ ചോദിച്ചാലും എൻ്റെ അടുത്ത് ഉണ്ടാവും. എൻ്റെ ഇനി മുതലുള്ള എല്ലാ വീഡിയോസിലും നിങ്ങൾ ഇത് കാണാൻ പോവാണ്. And I just wanted to share it with you all. So I'm like super happy and <laughs> അപ്പം അടുത്ത വീഡിയോ കാണാം. Till then take care. അപ്പം നമ്മുടെ സ്റ്റേക്കേഷന്റെ കാര്യങ്ങളും വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പം സ്റ്റേ ട്യൂൺ, ബൈ.